പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2 ദിവസമായിട്ട് നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തിന്റെ വികസനത്തിൽ ആർക്കാണ് പങ്ക് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് വാർത്താമാധ്യമങ്ങളിലും ചാനലുകളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ UDF കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളുടെയൊക്കെ ക്രെഡിറ്റ് ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ അട്ടിപ്പേറിന്റെ ആശാന്മാരാവാൻ നോക്കുന്നവർക്ക് ശശി തരൂരിന്റെ ലേഖനമോ ആന്റണിയുടെ മുഖസ്തുതി പ്രസംഗമോ അല്ല, കണക്കും കാര്യം കൃത്യമായി വസ്തുതാപരമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാവും മുൻ വ്യവസായ IT വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി തിരിച്ചടിച്ചത്. കേരള വികസനത്തിന് ശിലപാകിയത് UDF എന്ന ചന്ദ്രികയിലൂടെ ഒരു ലേഖനം എഴുതിക്കൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കണക്ക് തീർത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ മുന്നേറ്റം സാധ്യമാകുന്ന പദ്ധതികൾക്കെല്ലാം തുരങ്കം വെക്കുകയായിരുന്നു ഇടതുപക്ഷത്തിന്റെ നയം. അതിലിപ്പോൾ പക്ഷാതാപവും തിരുത്തലുമൊക്കെ ഉണ്ടാവുന്നത് നല്ല കാര്യം തന്നെ. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും പദ്ധതികൾ രക്തരൂക്ഷിതമായ സമരങ്ങളിലൂടെ മുടക്കുകയും ചെയ്യുകയായിരുന്നു ഇടതുപക്ഷത്തിന്റെ സമീപനം. എഞ്ചിനീയർ കോളേജുകൾ സ്ഥാപിക്കുന്നതിനും സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ എതിരെ ക്യാമ്പസുകളെ ഉത്സവ പറമ്പാക്കി മാറ്റി. എക്സ്പ്രസ് ഹൈവേയുടെ കാര്യത്തിൽ പശുക്കളെ കെട്ടുന്നതും കൊണ്ടുപോകുന്നതും പറഞ്ഞുകൊണ്ട് തടസ്സമുണ്ടാക്കി മുടക്കി. നോക്കുകൂലി ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിക്ഷേപകരെ തടഞ്ഞു. ഇങ്ങനെ ശശി തരൂരിന്റെ ലേഖനത്തെ ചുറ്റിപ്പറ്റി മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-ന്റെ മൂത്തതും മൂക്കാത്തതുമായ നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ച നുണകളെയും പൊള്ളത്തരങ്ങളെയും എല്ലാം തുറന്ന് കാട്ടി തിരിച്ചടിക്കുകയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ചന്ദ്രികയിൽ എഴുതിയിട്ടുള്ള ആ ലേഖനത്തിലൂടെ. ഏതായിരുന്നാലും എല്ലാത്തിന്റെയും അട്ടിപ്പേർ ഏറ്റെടുത്തുകൊണ്ട് പിണറായി വിജയൻ കേമനാണ് എന്ന് വരുത്തി തീർക്കാൻ PR വർക്കിലൂടെയും പാർട്ടി സഖാക്കളുടെ വർക്കിലൂടെയും ഒക്കെ വലിയ പരിശ്രമം നടത്തുന്നതിനിടയിൽ വീണ് കിട്ടിയ ഒരായുധമാണ് ശശി തരൂരിന്റെ ലേഖനം. ആ ലേഖനം കൊണ്ട് ആരാണ് കേരളത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയത് എന്നും ആ ഘട്ടങ്ങളിലൊക്കെ എന്തായിരുന്നു ഇടതുപക്ഷത്തിന്റെ സമീപനമെന്നും ഈ വക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വ്യക്തമായും കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ചർച്ചയിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു നേട്ടം.